Hello friends, welcome to my YouTube channel. ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ഒരു പുതിയ വിഷയം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യാനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തരുന്ന ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. അതുപോലെ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മുടെ ഈ വാണിംഗ് തീർച്ചയായും ഒന്ന് വായിച്ചു നോക്കുക. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ തികച്ചും സ്റ്റഡി പർപ്പസ് ആണ്. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ വെച്ച് നിങ്ങളൊരു ബൈയോ സെല്ലോ ഇനീഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ തീർച്ചയായിട്ടും ബന്ധപ്പെടേണ്ടതാണ്. നമ്മളിവിടെ യാതൊരുവിധ പ്രോമിസുകളോ ഗ്യാരണ്ടികളോ നൽകുന്നില്ല. MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. stock market സംബന്ധമായ ന്യൂസുകളും അറിവുകളും എല്ലാം നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത് ട്രേഡേഴ്സ് ഫേസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാനാണ്. ട്രേഡേഴ്സ് അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചാൽ നിങ്ങൾക്കറിയാൻ പറ്റും ഒരുപാട് പ്രശ്നങ്ങൾ. നിങ്ങൾ യൂട്യൂബ് നോക്കി സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിച്ചു, ടെക്നിക്കൽ പഠിച്ചു, ഫണ്ടമെന്റൽ പഠിച്ചു, ഇനി മാർക്കറ്റിൽ നിന്ന് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാനായിട്ട് മാർക്കറ്റിലേക്ക് പോവുകയാണ്. എന്നാൽ അവിടെ സംഭവിക്കുന്നത് പരാജയമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ട്രേഡേഴ്സ് അനുഭവിക്കുന്ന ഒരു മെയിൻ പ്രശ്നമാണ്, എന്തുകൊണ്ടാണ് മാർക്കറ്റിൽ നിന്ന് പണം ഉണ്ടാക്കാൻ പറ്റാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് പരാജയപ്പെടുന്നത്? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു, നമുക്ക് വളരെയധികം ആത്മവിശ്വാസമുണ്ട്, നമ്മൾ അങ്ങനെ മാർക്കറ്റിലേക്ക് പോവുകയാണ് ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാൻ. പക്ഷെ നമുക്കെല്ലാവർക്കും സംഭവിക്കുന്നത് പരാജയമാണ്. എന്താണ് കാരണം? എല്ലാവരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണ്. എല്ലാവരും ഫേസ് ചെയ്യുന്നത് വ്യത്യസ്തമായ പ്രശ്നങ്ങളാണ്. ഒരു ട്രേഡർ എന്ന നിലയിൽ ലാഭമുണ്ടാക്കാൻ മാർക്കറ്റിൽ അടുത്തത് എന്ത് സംഭവിക്കുമെന്ന് അറിഞ്ഞിരിക്കണം നമ്മൾ. നമുക്ക് യൂട്യൂബ് നോക്കി സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി പഠിച്ചു, ഒരു സ്റ്റോക്കിന്റെ ഫണ്ടമെന്റൽ അറിയാം, ടെക്നിക്കൽ അറിയാം, ഡീറ്റെയിൽസുകളെല്ലാം അറിയാം. പക്ഷെ മാർക്കറ്റിൽ നിന്ന് ലാഭം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അറിയത്തില്ല. പ്രശ്നം ഗുരുതരമാണ്. ഇപ്പൊ ഒരുപാട് ക്യാഷ് ഉണ്ടാക്കാം എന്ന ഒരു ആഗ്രഹത്തോടെ മാർക്കറ്റിലേക്ക് പോകുന്നു. വലിയ വലിയ പ്രതീക്ഷകളാണ്. ആദ്യമൊക്കെ മാർക്കറ്റ് ഇതൊക്കെ പഠിച്ചു കഴിയുമ്പോൾ വളരെ ഈസിയാണ് എന്നുള്ള ഒരു ചിന്താഗതിയാണ്. ഇപ്പൊ നമ്മളൊരു ഫുട്ബോൾ കോർട്ടിന്റെ പുറത്തിരുന്നിട്ട് കമന്ററി പറയുന്ന പോലെയാണ്. ആ ബോൾ അങ്ങോട്ട് പാസ് ചെയ്യടാ, ആ ബോൾ ഇങ്ങോട്ട് പാസ് ചെയ്യടാ, സൈഡിൽ കൂടെ കോർണറിൽ പോയി ഗോൾ അടിക്കടാ എന്ന് പറയുന്ന പോലെയാണ്. പക്ഷെ ഇറങ്ങി കളിക്കുമ്പോഴാണ് എന്തുമാത്രം ബുദ്ധിമുട്ടുള്ള ഒരു മേഖലയാണ് ഇതെന്ന് നമുക്ക് മനസ്സിലാവുക. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ചിന്തിച്ചു നോക്കുക, ട്രേഡ് ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ അഭിമുഖീകരിക്കുന്നതെന്ന്. നിങ്ങൾ എന്നെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ നഷ്ടം വരാതെ ട്രേഡ് ചെയ്യാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന്? ആദ്യം മനസ്സിലാക്കുക, നഷ്ടം വിപണിയുടെ ഭാഗമാണ്, നഷ്ടം സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഭാഗമാണ്. നമ്മുടെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് നഷ്ടത്തെ കുറച്ച് ലാഭത്തെ കൂട്ടി നമ്മുടെ ക്യാപിറ്റൽ ഡബിളും ത്രിബിളും ആക്കുക. ഇതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. അല്ലാണ്ട് ഒരു ഗാംബ്ലിംഗ് പോലെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരുപാട് ട്രേഡ് ചെയ്യണം, കൈവിറയ്ക്കും. ആ ഒരു റേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് ഒരു രസം മാത്രമാണ്. ചിലർക്ക് ഒരുപാട് പൈസ ഉണ്ടാവും, ചിലർക്ക് ഒരുപാട് പൈസ പോവും, പോകും കിട്ടും, പോകും കിട്ടും. എന്നാൽ ഒരു മന്ത് എൻഡിലോ ഒരു വാർഷിക അവസാനമോ ലോസ് ആയിരിക്കും ബലം. കുറെ ടെൻഷൻ അടിച്ചത് മിച്ചം. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് നഷ്ടം വിപണിയുടെ ഭാഗമാണ്. നഷ്ടം നമ്മൾ അംഗീകരിക്കാൻ പഠിക്കണം. ഏതൊരു ട്രേഡറുടെയും ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നഷ്ടം അംഗീകരിക്കാൻ പഠിക്കാത്തത്. എന്നാൽ ലാഭം, ചെറിയ ലാഭം കാണുമ്പോഴേ എക്സിറ്റ് ചെയ്യും. നഷ്ടം എത്ര വേണമെങ്കിലും കണ്ടുകൊണ്ടിരിക്കും. നിങ്ങൾ ഓരോരുത്തരോടും ചോദിച്ചു നോക്കുക, അവനവൻ അവനവനോട് ചോദിച്ചു നോക്കുക, നമ്മൾ ചെയ്യുന്നത് ഇങ്ങനെയാണോ? ഒരു ട്രേഡിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിന്റെ റിസ്ക് എത്രയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ചീട്ടുകളി പോലെ ട്രേഡ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും അത് ചിന്തിക്കില്ല. അവർക്ക് ട്രേഡ് ചെയ്യുക, രാവിലെ എണീക്കുക, മാർക്കറ്റ് തുറക്കുക, ട്രേഡ് ചെയ്യുക. കുറച്ച് പൈസ പോയി കഴിയുമ്പോൾ ദുഃഖിച്ചിരിക്കും, റിവഞ്ച് ട്രേഡ് ചെയ്യും, ഓവർ ട്രേഡ് ചെയ്യും. വിശപ്പില്ല, ഭക്ഷണമില്ല, ദാഹമില്ല, മാർക്കറ്റിനങ്ങ് അഡിക്റ്റ് ആവുകയാണ്. ആവശ്യമില്ലാണ്ട് ജീവിതത്തിലെ സന്തോഷങ്ങൾ കളയുക, ചുറ്റുമുള്ള എല്ലാവരോടും ദേഷ്യം. എന്നാൽ ഒരു ദിവസം ഒരു ചെറിയ പ്രോഫിറ്റ് കിട്ടിയാൽ വളരെ സന്തോഷം, പിറ്റേ ദിവസം അതിന്റെ ഡബിൾ കളയും. ട്രേഡിംഗ് ഹാബിറ്റ് ഉള്ള ഒരാളുടെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് വിജയിക്കുമെന്ന് ഉറപ്പില്ലെങ്കിൽ പോലും ട്രേഡ് ചെയ്യാനായി മുതിരും. ഇപ്പൊ എന്തെങ്കിലും തിരക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. നമ്മളെപ്പോഴും ട്രേഡ് ചെയ്യേണ്ട ഒരു അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സും ശരീരവും ശാന്തമായിട്ട് പീസ് മൈൻഡോടെ ഇരുന്നാണ് നമ്മൾ ട്രേഡ് ചെയ്യുക. അല്ലാണ്ട് ഒരുപാട് തിരക്കുകളുടെ ഇടയിൽ ഇരുന്ന് വേറെ പല ടെൻഷനുകളും നമ്മുടെ തലയിൽ ഉള്ളപ്പോഴല്ല നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. ചില ആളുകളുണ്ട്, ഓഫീസിൽ ഭയങ്കര ടെൻഷനുള്ള ജോലിയാണ്, ഒരു ചെറിയ ഗ്യാപ്പ് കിട്ടുമ്പോൾ മൊബൈൽ സൈഡിൽ കൂടി എടുക്കുന്നു, ഒന്ന് നിഫ്റ്റിയുടെ ചാർട്ടൊക്കെ ഒന്ന് നോക്കുന്നു, ജസ്റ്റ് അവിടെ അങ്ങ് കയറുവാണ്. പ്രോഫിറ്റിലേക്ക് വന്നാൽ പെട്ടെന്ന് എക്സിറ്റ് ചെയ്യും, സന്തോഷം. എന്നാൽ ലോസിലേക്ക് പോയാൽ അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. പ്രതീക്ഷയാണ്, കയറി വരും, കയറി വരും, കയറി വരും. ആദ്യം നമ്മൾ ഉണ്ടാക്കേണ്ടത് ഒരു റൂളാണ്. ട്രേഡിങ്ങിന് സ്വന്തമായിട്ടൊരു മെത്തഡോളജി, ഒരു റൂള് നമ്മൾ ഫോം ചെയ്യണം. നമ്മൾ ആ റൂള് ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്യുക വഴി എന്ത് ചെയ്യണം? അതിന്റെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കണം. നമ്മുടെ പരാജയങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കണം. ഇപ്പം നമ്മൾ വളരെ കാൽക്കുലേറ്റഡ് റിസ്കിൽ ഒരു ട്രേഡ് എടുത്തു, നമ്മളൊരു റൂൾ ഫോളോ ചെയ്താണ് ട്രേഡ് ചെയ്യുന്നത്. ഇമോഷൻ വളരെ കൺട്രോൾഡ് ആണ്, അടിപൊളിയാണ്, കണ്ടിന്യൂസ് പ്രോഫിറ്റ് എടുത്തു വരുന്നു. അങ്ങനെ കാൽക്കുലേറ്റഡ് റിസ്കിൽ നമ്മളൊരു ട്രേഡ് എടുക്കുന്നു. നിർഭാഗ്യവശാൽ ആ ട്രേഡ് നമ്മൾ എടുത്തതിന്റെ ഓപ്പോസിറ്റ് പോകുന്നു, സ്റ്റോപ്പ് ലോസിലേക്ക് വരുന്നു. നമ്മളൊരു കാൽക്കുലേറ്റഡ് ആയിട്ടൊരു സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോപ്പ് ലോസിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യും? ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്നത് ആ സ്റ്റോപ്പ് ലോസ് ഒഴിവാക്കും. പ്രതീക്ഷയാണ്, റൂള് മാറി അവിടെ പ്രതീക്ഷയായി. പ്രോഫിറ്റിലേക്ക് പോയാൽ ഭയങ്കര റൂളുകളാണ്, ലോസിലേക്ക് വന്നാൽ റൂളെല്ലാം പോയി, പിന്നെ പ്രതീക്ഷയാ. സ്റ്റോപ്പ് ലോസിന് താഴേക്ക് വരുന്നു, കേറും കേറും, പ്രതീക്ഷയാ. ചെറുതായിട്ടൊക്കെ ഒന്ന് കയറി കാണിക്കും. ചില സമയങ്ങളിലൊക്കെ കയറി പ്രോഫിറ്റ് ആവാറുണ്ട് കേട്ടോ. അത് കാണുമ്പോൾ ഒരു ആത്മവിശ്വാസം കൂടുകയും ചെയ്യും. എന്നാൽ നയൻറ്റി പെർസെൻറ്റേജ് സംഭവിക്കുന്നതും വലിയ വലിയ ലോസിലേക്ക് പോവുക. ചിലർ ഒരുപാട് ദിവസം ഹോൾഡ് ചെയ്യും, ലോസ് കൂടിക്കൂടി വരും, ആവറേജ് ചെയ്യും. സ്റ്റോപ്പ് ലോസിന് പകരം ആവറേജിങ് ആണ്, ലോസ് കൂടിക്കൂടി വരുന്നു. ഒരു ചെറിയ ലോസ് നമ്മളൊരു സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങിയാൽ എന്ത് സംഭവിക്കും? ആ ലോസ് അവിടെ തീർന്നു. ഇത് നമ്മൾ ഹോൾഡ് ചെയ്യുന്തോറും ഈ ലോസ് കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് നല്ലൊരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി വേറെ കിട്ടിയാൽ പോലും നമുക്ക് എടുക്കാനുള്ള മൈൻഡ് സെറ്റ് ഇല്ല. എന്തുകൊണ്ടാ?
ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച ഇത് കണ്ടുകൊണ്ടിരിക്കുക. പ്രതീക്ഷയാണ്. നമ്മുടെ മനസ്സ് പറയും വേറെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി അവിടെ ഉണ്ട്, പക്ഷെ നമ്മൾ ഈ എടുത്തിരിക്കുന്ന ട്രേഡിന് ഓപ്പോസിറ്റ് ആണ് ആ ഓപ്പർച്യൂണിറ്റി. അതുകൊണ്ട് എന്ത് ചെയ്യും? നമ്മൾ അത് എടുക്കൂല. പക്ഷെ നമ്മുടെ മനസ്സിലറിയാം അത് കയറുമെന്ന്. എന്നാലും നമ്മുടെ പ്രതീക്ഷ നമ്മളെ തോൽപ്പിക്കുക, നമ്മുടെ മൈൻഡിനെ തോൽപ്പിക്കുക, നമ്മുടെ ഇമോഷനെ ഭരിക്കുക. എന്താ, ഇവൻ കയറി വരും, പ്രതീക്ഷയാ, ഇവിടെ കയറി വരും. ഒരുപാട് നല്ല നല്ല ഓപ്പർച്യൂണിറ്റികൾ ഒഴിവായി പോകുന്നു. നമ്മൾ ഉദ്ദേശിക്കുന്ന ട്രേഡുകൾ എടുക്കാൻ പറ്റുന്നില്ല. അത് വലിയ വലിയ പ്രോഫിറ്റുകളിലേക്ക് പോകുന്ന കണ്ട് നമ്മളിരിക്കുന്നു. വീണ്ടും മനസ്സ് ചത്ത അവസ്ഥ. നമ്മളെടുത്ത ട്രേഡിൽ പ്രതീക്ഷയാ, കയറി വരും കയറി വരും. ഒരുപാട് ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റികൾ നഷ്ടപ്പെട്ട് അതൊക്കെ വലിയ വലിയ പ്രോഫിറ്റിലേക്ക് പോകുന്ന കണ്ട് നമ്മളിരിക്കുന്നു. ഈ ട്രേഡ് എടുത്ത ലോസ് നികത്താനുള്ള പ്രോഫിറ്റ് പല പല ട്രേഡുകളും തരുന്ന അവസരങ്ങൾ നമ്മളിങ്ങനെ നോക്കിയിരിക്കും. ഈ ട്രേഡ് നമ്മുടെ കയ്യിലാണ്. അതേസമയം ഒരു ആയിരോ രണ്ടായിരോ നമുക്ക് കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്കിൽ സ്റ്റോപ്പ് ലോസ് വെച്ച് നമ്മൾ ഇറങ്ങിയ ഒരു ചെറിയ റിസ്ക്കാണ്. നാളെയോ നാളത്തെ കഴിഞ്ഞോ അല്ലെ അന്ന് തന്നെയോ നമുക്ക് ആ ആ ലോസ് നികത്താവുന്നതേ ഉള്ളൂ. ഇനി ഒരാഴ്ച എടുത്തിട്ടാണ് ആ ലോസ് നികത്തിയാലും കുഴപ്പമില്ല. അതേസമയം ആ സ്ഥാനത്ത് നമ്മളിങ്ങനെ ആവറേജ് ചെയ്ത് ആവറേജ് ചെയ്ത് ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവുന്നു, വലിയൊരു നഷ്ടം ഉണ്ടാക്കുന്നു. അത് എപ്പം നികത്തും? ലാസ്റ്റ് ക്ഷമ നശിച്ച് നമ്മൾ ഇറങ്ങുന്നു. പിന്നെ ആളുകൾ പറയുന്നുണ്ട് മാർക്കറ്റ് പക വീട്ടുവാണ്. കാരണം ഞാൻ എപ്പോ എടുത്താലും, ഒരുപാട് പേര് പറയുന്ന കാര്യമാണ്, ഞാൻ എപ്പോ ഒരു സ്റ്റോക്ക് എടുത്താലും ആ എടുത്തെടുത്തുനിന്ന് താഴേക്ക് പോകും. നിങ്ങൾ മനസ്സിനോട് ചോദിച്ചു നോക്കുക, നിങ്ങളോട് തന്നെ നിങ്ങൾ ചോദിച്ചു നോക്കുക, ഞാനൊരു സ്റ്റോക്ക് എടുത്താൽ അവിടുന്ന് അത് താഴേക്ക് പോകും. നമ്മുടെ മൈൻഡ് മൊത്തം ഇതാ, എൻ്റെ ലോസ്, എൻ്റെ വലിയ ലോസ്, ആ ലോസ് എനിക്ക് നികത്തണം, ചിന്ത മൊത്തം അതാ. അപ്പൊ അവിടെ ഇവിടെ എല്ലാം കയറി എടുക്കും, അവിടെ ഇവിടെ എല്ലാം എനിക്ക് പോസിറ്റീവാ. പക്ഷെ ഞാൻ എടുക്കുന്നിടത്തുനിന്ന് ഞാൻ എടുത്തതിൽ നിന്ന് ഓപ്പോസിറ്റ് വരും. വീണ്ടും നഷ്ടം കൂടിക്കൊണ്ടിരിക്കുന്നു. ഈ വലിയ ലോസ് വന്നതുകൊണ്ട് എന്ത് സംഭവിക്കും? ചെറിയ ചെറിയ ലോസുകൾ കാണുമ്പോൾ ചിലപ്പോൾ ചാടി ചാടി ഇറങ്ങും. അത് വലിയ പ്രോഫിറ്റ് കിട്ടാനുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുത്തി കളയും. കാരണം സ്റ്റോപ്പ് ലോസ് പോലും സെറ്റ് ചെയ്യുന്നില്ല. ഇപ്പൊ ഞാനൊരു അയ്യായിരം രൂപ സ്റ്റോപ്പ് ലോസ് സെറ്റ് ചെയ്തു, ആയിരം രൂപ പ്രോഫിറ്റ് വരുമ്പോൾ ചിലപ്പോൾ ഞാൻ ചാടി ഇറങ്ങും. അതേസമയം രണ്ടായിരം രൂപ ലോസ് കാണുമ്പോഴും ഞാൻ ചാടി ഇറങ്ങും. കാരണം ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും. ഒരു ട്രേഡർ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ ഒരുപാടാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനോട് ചോദിച്ചു നോക്കുക, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഞാൻ ഈ പറഞ്ഞത് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പെർഫെക്റ്റ് ആണോ? അപ്പൊ ആദ്യം മനസ്സിലാക്കുക, നമ്മുടെ ട്രേഡിംഗ് പ്ലാൻ കംപ്ലീറ്റ് തെറ്റിയാലും ഒരു ട്രേഡിൽ നിന്ന് നമ്മൾ നഷ്ടത്തിൽ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് നമ്മുടെ കാൽക്കുലേറ്റഡ് റിസ്കിൽ നമ്മൾ ഇറങ്ങാൻ പഠിക്കണം. അതൊരു ചെറിയ റിസ്ക്കാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ ലോസാണ്. അവിടെ നമ്മൾ ഇറങ്ങാൻ പഠിച്ചാൽ നമ്മൾ മാർക്കറ്റിൽ എന്നും നിലനിൽക്കും. ക്യാപിറ്റൽ പ്രൊട്ടക്ഷനാണ് ട്രേഡേഴ്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലക്ഷ്യം. അത് എന്ന് നമ്മുടെ തലയിൽ കയറുന്നോ, എന്ന് നമ്മൾ അതിൽ മനസ്സിലാക്കുന്നോ, അവിടം തൊട്ട് നമ്മുടെ വിജയം തുടങ്ങും. പ്രോഫിറ്റിൽ ഇറങ്ങാനല്ല നമ്മൾ പഠിക്കേണ്ടത്, ലോസിൽ ഇറങ്ങാൻ പഠിക്കണം നമ്മൾ. അങ്ങനെ ഇറങ്ങി പഠിച്ചാൽ നമ്മൾ വിജയിക്കാൻ തുടങ്ങും. വിജയത്തിന്റെ ആദ്യ പടി നമ്മൾ ചവിട്ടി എന്നാണ് അതിന്റെ അർത്ഥം. ഇങ്ങനെ ഒരു ലോസ് നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം ഉറപ്പുള്ള ട്രേഡ് വരെ എടുക്കാൻ നമുക്ക് പേടിയാ. അവിടെ ഭയം നമ്മളെ ഭരിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഞാൻ വലിയൊരു ലോസ് ബുക്ക് ചെയ്തു, പിറ്റേ ദിവസവും പിറ്റേ ദിവസവും ഒക്കെ എനിക്ക് പേടിയാ. പക്ഷെ നമ്മുടെ മുന്നിൽ കൂടെ കടന്നു പോകുന്നത് വലിയ ഓപ്പർച്യൂണിറ്റികളാണ്. തൊണ്ണൂറ് ശതമാനം ഉറപ്പുള്ള ഒരു ട്രേഡും നമ്മുടെ മനസ്സിനറിയാം അടിപൊളിയാന്ന്, പക്ഷെ എടുക്കാൻ പേടിയാ. അപ്പൊ എന്ത് സംഭവിക്കും? ആ ട്രേഡ് ഹൈ ലെവലിൽ കയറിപ്പോവും. അപ്പൊ വീണ്ടും നമ്മുടെ മനസ്സ് അസ്വസ്ഥമാവും. പിന്നെയും പല ട്രേഡുകൾ പരതും നമ്മൾ. നല്ല നല്ല ട്രേഡുകൾ നമ്മൾ കാണും. തലേ ദിവസത്തെ ലോസ് കിടക്കുക, അല്ലെ വലിയൊരു ലോസ് നമ്മുടെ മനസ്സിൽ കിടക്കുക. പലതും നമ്മൾ പേടിച്ചിട്ട് എടുക്കുകയില്ല. ചിലപ്പോൾ നമ്മൾ എടുക്കും, കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് ചെറിയ ലോസിലോ ചെറിയ പ്രോഫിറ്റിലോ നമ്മൾ എക്സിറ്റ് ചെയ്യും. കൈ വിറയ്ക്കുക, പേടിയാ, ഭയം നമ്മളെ ഭരിക്കുക. ഈ നമ്മൾ ചെറിയ പ്രോഫിറ്റും ചെറിയ ലോസിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്ത ട്രേഡ് ഹൈ പ്രോഫിറ്റിലേക്ക് പോകുന്ന കണ്ട് നമ്മുടെ മനസ്സ് വീണ്ടും മടുക്കും. ലാസ്റ്റ് എന്തും വരട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ എവിടെയെങ്കിലും പോയി ഒരു ട്രേഡ് എടുക്കും. മനസ്സ് മടുത്തു, ചത്ത അവസ്ഥ മനസ്സ്, എവിടെയെങ്കിലും പോയി ഒരു ട്രേഡ് എടുക്കും. അതാ എടുത്തെടുത്തുനിന്ന് താഴേക്ക് വരും. അപ്പൊ പറയും മാർക്കറ്റ് നമ്മളോട് പകരം വീട്ടുവാണ്, എനിക്ക് മാത്രമാണോ ഇങ്ങനെ, ആവലാതിയ. ഇങ്ങനെ ട്രേഡ് ചെയ്യുന്നവരുടെ എല്ലാ അവസ്ഥ ഇങ്ങനെയാണ്. ഇത് മാർക്കറ്റിൽ അനുഭവിക്കാത്തവര് വളരെ കുറവായിരിക്കും. അതും ഒരുപാട് നേരം നമ്മൾ കാത്തുവെച്ച് ലോസ് കൂട്ടി കൂട്ടി സ്റ്റോപ്പ് ലോസിൽ ഇറങ്ങാണ്ട് വീണ്ടും പ്രതീക്ഷയാണ്. ഇങ്ങനെയാണ് മാർക്കറ്റിൽ ട്രേഡേഴ്സ് നഷ്ടം വരുത്തുന്നത്. ചില ആളുകളുണ്ട് അവസരം നഷ്ടപ്പെടുമെന്ന് കരുതി ചാടി കയറി ട്രേഡ് എടുക്കും. നമ്മുടെ ഒരു കാൽക്കുലേറ്റർ റിസ്ക്കും നമ്മുടെ ട്രേഡിംഗ് സെറ്റപ്പും എല്ലാം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷെ പെട്ടെന്നുള്ള ഇമോഷൻ ചാടി കയറി ആ അവസരം കിട്ടിയില്ലെങ്കിലോ, അയ്യോ അത് വന്നില്ലെങ്കിലോ, ഞാനിട്ട ലെവലിലേക്ക് അത് എത്തിയില്ലെങ്കിലോ, ചാടി കയറി ട്രേഡ് എടുക്കും. ചിലപ്പോ ഒക്കെ ചെറിയ ചെറിയ പ്രോഫിറ്റുകൾ തന്നാൽ നമ്മുടെ ആത്മവിശ്വാസം കൂടും. അപ്പൊ അതിനോടുള്ള ആ ചാടി കയറി ട്രേഡ് എടുക്കാനുള്ള ഒരു സെറ്റപ്പ് വീണ്ടും വീണ്ടും വർദ്ധിക്കും. അത് വലിയ ലോസിൽ കലാശിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക. ട്രേഡിംഗ് പ്ലാനും പ്രതീക്ഷയും തമ്മിലുള്ള വ്യത്യാസം, അതിനെപ്പറ്റിയാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത്. ട്രേഡിംഗ് പ്ലാന് നമ്മൾ ആദ്യം വലിയ റൂളുകൾ പ്ലാൻ ചെയ്യും, കാൽക്കുലേറ്റഡ് റിസ്ക്. പക്ഷെ എന്ത് സംഭവിക്കും? കൺസിസ്റ്റന്റ് ആയിട്ട് പ്രോഫിറ്റ് എടുത്തുകൊണ്ടിരുന്ന ഒരാൾക്ക് പോലും ഒരു ലോസിലേക്ക്, മനുഷ്യന്റെ ഇമോഷനാണ്, ലോസിലേക്ക് പോയാൽ, നമ്മൾ വളരെ കാൽക്കുലേറ്റ് ചെയ്തെടുത്ത ഒരു ട്രേഡ് ലോസിലേക്ക് പോയാൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റായാൽ ഇറങ്ങുക. എന്നാൽ കൂടുതലും സംഭവിക്കുന്നത് സ്റ്റോപ്പ് ലോസ് മാറ്റി സ്റ്റോപ്പ് ലോസ് ഒഴിവാക്കി പ്രതീക്ഷയോടെ കാത്തിരിക്കും. സ്റ്റോപ്പ് ലോസിന്റെ സ്ഥാനത്തൊക്കെ ആവറേജ് ചെയ്യും. പത്തോ രണ്ടായിരം രൂപയിൽ ഒതുങ്ങുന്ന ലോസ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നമുക്ക് മാറ്റാവുന്ന ലോസ് വലിയ വലിയ ലോസിലേക്ക് പോകും. ക്യാപിറ്റൽ വാഷ് ഔട്ട് ആവും. പ്രതീക്ഷയാണ്, കയറി വരും കയറി വരും. നിങ്ങളുടെ നിയമങ്ങളിൽ ഉറച്ചു നിൽക്കുക, പ്രതീക്ഷകളിലല്ല. ഒരു ട്രേഡർ ചെയ്യേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ ഒരു റൂള് ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്യുക. ആ റൂളിന് പരാജയങ്ങളിലൂടെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക.
പരാജയം സംഭവിക്കുന്നതനുസരിച്ച് പരാജയങ്ങൾ ഉൾക്കൊണ്ട് അതിൻ്റെ മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുക. കൂടുതൽ കൂടുതൽ ആ റൂള് ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുക. പരാജയങ്ങൾ എഴുതി വെക്കുക. പരാജയങ്ങൾ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വിലയിരുത്തുക. അങ്ങനെ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് വിജയം കൂടിക്കൊണ്ടേയിരിക്കും. നമുക്കറിയാവുന്ന ഒരുപാട് ഇൻഡിക്കേറ്ററുകളുണ്ട്. അതിൻ്റെ ഒരു പ്രശ്നം എന്താ? ഇത് നാട്ടുകാർക്കെല്ലാം അറിയാം. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാവുക ഒരു ട്രേഡർ ചെയ്യേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ്. അനുഭവങ്ങളിലൂടെ നിങ്ങളുടെ റൂള് ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുക. അനുഭവങ്ങളിലൂടെ അതിൻ്റെ മൂർച്ച കൂട്ടുക. ഒരു ട്രേഡർ ചെയ്യേണ്ടത് നിങ്ങൾ പഠിച്ച ടെക്നിക്കലും നിങ്ങൾ ബിൽഡ് ചെയ്ത റൂളും ക്ലബ്ബ് ചെയ്ത് ഒരു ട്രേഡിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കുക. അതുവഴി നല്ല നല്ല പ്രോഫിറ്റുകൾ ഉണ്ടാക്കുക. ആ സ്ട്രാറ്റജിയിലും നല്ല കാൽക്കുലേറ്റ് ആയിട്ടെടുത്ത ഒരു ട്രേഡ് ലോസ് വന്നാൽ ആ അനുഭവത്തിൽ നിന്ന് പഠിക്കുക, അതിനെ വിലയിരുത്തുക. അങ്ങനെ നമ്മുടെ റൂള് ബെറ്റർ ആക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ അതിൽ മാസ്റ്റർ ആവുക. മാർക്കറ്റ് എപ്പോഴും ഒരു അഴിച്ചുവിട്ട കുതിരയെ പോലെയാണ്. മാർക്കറ്റിൽ ഒരുപാട് റിസ്ക് ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ റൂളിൽ ഉറച്ചു നിൽക്കുക. പ്രതീക്ഷയ്ക്ക് ഇവിടെ ഒരു സ്ഥാനവും ഇല്ല മാർക്കറ്റിൽ. നമ്മൾ എന്ത് റൂളാണോ പാലിക്കുന്നത് ആ റൂൾ അനുസരിച്ച് ട്രേഡ് ചെയ്യുക. ഇപ്പൊ റിസ്ക് ഇല്ലാത്ത മേഖല ഏതാ ഉള്ളത്? ഇപ്പൊ നമ്മളൊരു വണ്ടിയായിട്ട് റൂട്ടിലേക്ക് ഇറങ്ങുക. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് ഒരുപാട് റൂളുകൾ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് റോഡ് നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്. അത് പാലിച്ച് അപകടങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ വണ്ടി ഓടിക്കുന്നു. റൂള് നമ്മൾ വയലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് പണി കിട്ടി തുടങ്ങും, അല്ലെങ്കിൽ അപകടങ്ങൾ ഉണ്ടാവും. ഇത് തന്നെയാണ് മാർക്കറ്റിൽ സംഭവിക്കുന്നത്. മാർക്കറ്റിന്റെ റൂള് നിങ്ങൾ അനുഭവങ്ങളിലൂടെ ഉണ്ടാക്കുക. അല്ലാണ്ട് നമ്മൾ കുറെ ടെക്നിക്കലും കുറെ ഫണ്ടമെന്റലും ഒക്കെ വേണം, പക്ഷെ ഇമോഷനാണ് പ്രധാനം. മനുഷ്യന്റെ മനസ്സ്, ഇമോഷൻ കൺട്രോൾ ചെയ്യുക, ഭയം ഒഴിവാക്കുക, ഭയത്തെ നമ്മളെ ഭരിക്കാൻ അനുവദിക്കാണ്ടിരിക്കുക. നമ്മുടെ നിയമത്തിൽ ഉറച്ചു നിന്ന് ട്രേഡ് ചെയ്താൽ വിജയം സുനിശ്ചിതമാണ്. കണ്ണും പൂട്ടി മാർക്കറ്റിൽ ആരെയും വിശ്വസിക്കാണ്ടിരിക്കുക. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് മാർക്കറ്റിലെല്ലാ അനുമാനങ്ങളാണ്. മാർക്കറ്റ് ഇന്ന ലെവലിലേക്ക് കയറും, ഇന്ന സ്റ്റോക്ക് ഇന്ന ലെവലിലേക്ക് പോകും, എല്ലാ സാധ്യതകളാണ്. മാർക്കറ്റിൽ റിസ്ക് ഉണ്ട്. നമ്മൾ നമ്മുടെ ബുദ്ധിയും യുക്തിയും ഉപയോഗിച്ച് ട്രേഡ് ചെയ്യുക. കണ്ണും പൂട്ടി ആരെയും വിശ്വസിക്കാതിരിക്കുക. എല്ലാവരെയും നമ്മൾ ശ്രവിക്കുക. അതിൽ നിന്ന് നമ്മളൊരു തീരുമാനത്തിലെത്തുക. ആ തീരുമാനങ്ങൾ വഴി നമ്മുടെ റൂളിന്റെ മൂർച്ച എങ്ങനെ കൂട്ടാം എന്ന് നമ്മൾ ചിന്തിക്കുക. റൂള് എങ്ങനെ ബെറ്റർ ആക്കാം എന്ന് നമ്മൾ ചിന്തിക്കുക. അങ്ങനെ അതിൽ നമ്മൾ മാസ്റ്റർ ആകാൻ ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ വിചാരിക്കും മാർക്കറ്റിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുക? മാർക്കറ്റിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം technical analysis വെച്ചിട്ട് ട്രെൻഡ്, പാറ്റേൺ ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അതാത് ദിവസത്തെ ആ പാറ്റേൺ അനുസരിച്ച് ട്രേഡിംഗ് പ്ലാൻ എന്താണെന്ന് നമുക്ക് തീരുമാനിക്കാം. എപ്പോൾ എൻട്രി എടുക്കണം നമുക്ക് തീരുമാനിക്കാം. എപ്പോൾ എക്സിറ്റ് ചെയ്യണം നമുക്ക് തീരുമാനിക്കാം. നമ്മൾ പഠിച്ച ടെക്നിക്കൽസും നമ്മൾ ബിൽഡ് ചെയ്ത റൂളും കൂടെ ക്ലബ്ബ് ചെയ്യാം. അതിൽ പരാജയം ഉണ്ടാകിയാലെന്നല്ല, ഓരോ പരാജയത്തിൽ നിന്നും നമ്മുടെ റൂളിനെ ബെറ്ററാക്കുക, അനുഭവത്തിലൂടെ നമ്മുടെ റൂളിനെ മൂർച്ച കൂട്ടുക. എല്ലാവരുടെയും വാക്കുകൾ നമ്മൾ ശ്രവിക്കുക, ആരെയും കണ്ണും പൂട്ടി വിശ്വസിക്കരുത്. കാരണം എല്ലാം ഒരു അനുമാനങ്ങളാണ്, സാധ്യതകളാണ്. അല്ലാണ്ട് ആർക്കെങ്കിലും മാർക്കറ്റ് ഇന്ന ലെവലിൽ നാളെ എത്തും എന്ന് ഉറപ്പ് പറഞ്ഞാൽ അങ്ങനെ പറയാൻ ആർക്ക് സാധിക്കുകയില്ല. ഇതെല്ലാം സാധ്യതകളാണ്. അവിടെ എത്തിയെങ്കിൽ അതൊരു സന്തോഷം. അതിനുള്ള സാധ്യതകൾ നമ്മൾ ടെക്നിക്കലും ഫണ്ടമെന്റലും ന്യൂസുകളും കാര്യങ്ങളും ഒക്കെ വെച്ച് മാർക്കറ്റിനെ അനലൈസ് ചെയ്യുന്ന ഒരുപാട് പേരുടെ ഒരു പ്രതീക്ഷ, ഒരു സാധ്യതയാണ്. അതിനെ പൂർണ്ണമായും നമ്മൾ തള്ളിക്കളയണ്ട, എന്നാൽ കണ്ണും പൂട്ടി വിശ്വസിക്കുകയും ചെയ്യരുത്. ട്രേഡേഴ്സ് അനുഭവിക്കുന്ന വലിയൊരു പ്രശ്നമാണ് സ്ഥിരമായി ലാഭം നിലനിർത്താനുള്ള വഴികൾ. സ്ഥിരമായി ലാഭം നിലനിർത്താൻ പറ്റുന്നില്ല, കൺസിസ്റ്റന്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നില്ല. പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്നുണ്ട്, ലോസ് വരുന്നുണ്ട്, പ്രോഫിറ്റ് എടുക്കുന്നുണ്ട്, ലോസ് വരുന്നുണ്ട്. ഓവറോൾ വലിയ മെച്ചമൊന്നുമില്ല. നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുക, നമ്മുടെയൊക്കെ അവസ്ഥ ഇങ്ങനെ തന്നെയല്ലേ? അപ്പൊ കൺസിസ്റ്റന്റ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? തിരക്ക് പിടിക്കരുത്, ആർത്തി പാടില്ല, ഭയം ഒഴിവാക്കുക, അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് റിസ്ക് മനസ്സിലാക്കി മാത്രം ട്രേഡ് എടുക്കുക. ഒന്നുകൂടെ പറയാം, അവസരങ്ങൾ തിരിച്ചറിഞ്ഞ് റിസ്ക് മനസ്സിലാക്കി മാത്രം ട്രേഡ് എടുക്കുക. സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ അത് അംഗീകരിക്കാൻ പഠിക്കുക, അത് അംഗീകരിച്ചുകൊണ്ട് ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്യുക. സംശയമോ പേടിയോ ഇല്ലാതെ ലഭിച്ച അവസരങ്ങളിൽ കൃത്യമായിട്ട് ട്രേഡ് എടുക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, മാർക്കറ്റിൽ നിന്ന് ലഭിച്ച ലാഭത്തിൽ നിന്ന് നിങ്ങൾക്കായി ഒരു തുക മാറ്റിവെക്കുക. അത് വീക്കെൻഡിലോ മന്ത് എൻഡിലോ നിങ്ങൾക്കായി ഒരു തുക നിർബന്ധമായി മാറ്റിവെക്കണം. തെറ്റ് സംഭവിച്ചാൽ, എത്ര കാൽക്കുലേറ്റഡ് ആയിട്ട് ട്രേഡ് എടുത്താലും തെറ്റ് സംഭവിച്ചാൽ അതിനെ എഴുതി വെച്ച് ഇടയ്ക്കിടയ്ക്ക് വിലയിരുത്തി നമ്മുടെ റൂളിനെ ബെറ്ററാക്കുക. പൊസിഷൻ സൈസിങ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പാലിക്കുക. ഒരു ദിവസം രണ്ട് ലോട്ട്, ഒരു ദിവസം പത്ത് ലോട്ട്, ഒരു ദിവസം അഞ്ച് ലോട്ട്, ഒരു ദിവസം മൂന്ന് ലോട്ട്, എത്രയും പെട്ടെന്ന് മാർക്കറ്റിൽ നിന്ന് പോകാം. മനസ്സിലാക്കുക പൊസിഷൻ സൈസിങ്. ഒരുപാട് ലാഭം അങ്ങ് വന്നു കഴിയുമ്പോൾ ഞാൻ ഏതാണ്ട് വലിയ സംഭവമായി. അപ്പൊ ചിന്തിക്കുന്നത്, ഓ ഞാൻ ഒരു ലോട്ട് എടുത്ത സ്ഥാനത്ത് പത്ത് ലോട്ട് എടുത്തായിരുന്നെങ്കിൽ എൻ്റെ പ്രോഫിറ്റ് എവിടെയാണ്? ഒരു ലോട്ട് എടുക്കുമ്പോഴുള്ള ഇമോഷൻ അല്ല പത്ത് ലോട്ട് എടുത്തിട്ട് ഒരു ലോസ് കാണുമ്പോഴുള്ള ഇമോഷൻ. അതാദ്യം മനസ്സിലാക്കുക. മെല്ലെ മെല്ലെ കയറി വരിക. ഒരു ലോട്ടിൽ നിന്ന് രണ്ട് ലോട്ട്, രണ്ട് ലോട്ടിൽ നിന്ന് മൂന്ന് ലോട്ട്, മൂന്ന് ലോട്ടിൽ നിന്ന് നാല് ലോട്ട്. അതും ഒരു ലോട്ടിന്റെ ഇമോഷൻ കൺട്രോൾ ആയതിനു ശേഷം മാത്രം രണ്ട് ലോട്ട്. അത് സ്ഥിരമായി ചെയ്യാൻ പറ്റണം. ആ ഇമോഷൻ കൺട്രോൾ ആയതിനു ശേഷം മാത്രം മൂന്ന് ലോട്ട്. ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് നമ്മൾ അങ്ങനെ അങ്ങനെ പടിപടിയായി ഉയർന്നു വന്നാൽ നമ്മൾ വിജയിക്കും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മൾ ട്രേഡ് ചെയ്തുണ്ടാക്കുന്ന ക്യാഷ് എന്ത് ചെയ്യണം? ഇൻവെസ്റ്റ് ചെയ്യണം. ഇത്രയും ഞാൻ പറഞ്ഞത് കേട്ടിട്ട് ചില ആളുകൾക്ക് വിചാരിക്കും ഇതെനിക്ക് പറ്റിയ പണിയല്ല, നിങ്ങൾ ട്രേഡ് ചെയ്യണ്ട, ട്രേഡ് ചെയ്യരുത്. നമ്മൾ ആദ്യം നമ്മളെ മനസ്സിലാക്കുക. എന്താണ് ഞാൻ, എൻ്റെ മൈൻഡ് സെറ്റ് എന്താണ്. എനിക്ക് ചിലപ്പോൾ സ്വിംഗ് ട്രേഡ് ആയിരിക്കും പറ്റുള്ളൂ, എനിക്ക് ചിലപ്പം ഷോർട്ട് ടൈം ട്രേഡ് ആയിരിക്കും പറ്റുള്ളൂ, എനിക്ക് ഇൻട്രാഡേ പറ്റില്ല, എനിക്ക് ഓപ്ഷൻ പറ്റില്ല, ചിലപ്പം എനിക്ക് ലോങ് ടൈം മാത്രം ഇൻവെസ്റ്റ് ചെയ്യാനാണ് ഇഷ്ടം. ഇതെല്ലാം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ ഒരു റൂള് ഉണ്ടാക്കി ട്രേഡ് ചെയ്യുക. ആ റൂളിനെ പരാജയങ്ങളിൽ നിന്ന് മൂർച്ച കൂട്ടിയെടുക്കുക. നമ്മൾ ട്രേഡ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം എടുത്താൽ പോലും, എനിക്ക് പറ്റിയ പണിയല്ല എന്നെടുത്താൽ പോലും തീർച്ചയായും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. അത് മ്യൂച്വൽ ഫണ്ടിലാകാം, ഇ ടി എഫിലാകാം, സ്റ്റോക്കിലാകാം. സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. അതിന് സമയമില്ലാത്തവർ തീർച്ചയായും ഇൻവെസ്റ്റ് ചെയ്യേണ്ട മേഖല ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. ഇ ടി എഫ് ഫണ്ടുകളൊക്കെ ചൂസ് ചെയ്യുക. നിർബന്ധമായിട്ടും ഇൻവെസ്റ്റ് ചെയ്തിരിക്കണം. നിങ്ങളെല്ലാവരും അവനവനോട് തന്നെ ചോദിക്കുക, ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ എടുക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നല്ലൊരു ട്രേഡർ ആണെങ്കിൽ ഇതിനൊന്നും നിങ്ങൾ ചെവി കൊടുക്കണ്ട. നിങ്ങളുടെ റൂൾ ഫോളോ ചെയ്ത് പക്കയായിട്ട് പോവുക. എനിക്ക് തോന്നുന്നത് ഒരുപാട് പേരുടെ അനുഭവമാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. ഈ അനുഭവങ്ങളിൽ നിന്നെല്ലാം മൂർച്ച കൂട്ടി കൂട്ടിയാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ ലെവലിൽ നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായും ചിന്തിക്കുക.
നമ്മളിവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും നമ്മുടെ സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിന്റെ റിസർച്ചിന്റെ ഭാഗമായി നമുക്ക് ലഭിക്കുന്ന സ്റ്റഡികളാണ്. ഇതിലൊരു ബൈയോ സെല്ലോ ഇനിഷ്യേറ്റീവ് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ ഫണ്ട് മാനേജറുമായിട്ടോ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുമായിട്ടോ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. അതുപോലെ MARKET MAGNET ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ചാനൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് കൊടുക്കാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും കമന്റുമാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching.